കണ്ണൂർ ബിഷപ്പ് ഹൌസിൽ ധനസഹായം ചോദിച്ചെത്തിയയാൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോർജ് പൈനാടത്തിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പ്രതിയായ കാസർഗോഡ് ഭീമനടി സ്വദേശി മുഹമ്മദ് മുസ്തഫയെ സിറ്റി പോലീസ് ഇൻസ്പെക്ടർ പി സനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നേ കാലോടെയാണ് സംഭവം. കണ്ണോത്തുംചാലിലെ ബിഷപ്പ് ഹൌസിലെത്തിയ മുഹമ്മദ് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിലെത്തി സഹായം വാങ്ങി. എന്നാൽ തുക കുറഞ്ഞുപോയെന്നാരോപിച്ച് കറിക്കുത്തികൊണ്ട് ഫാദർ ജോർജ് പൈനാടത്തിനെ കുത്തുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ബിഷപ്പ് ഹൌസിൽ നിന്ന് വിവരം അറിയിച്ചയുടൻ പോലീസെത്തി പ്രതിയെ പിടികൂടി. വലത് കൈക്കും വയറിനും മുറിവേറ്റ ഫാദർ ജോർജ് പൈനാടത്ത് ആശുപത്രിയിൽ ചികിത്സ തേടി. Kannur judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.